Hello guys, welcome to Thanus വ്ലോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഒരു കടലിലും നിൽക്കണം കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്റെ കടലിലാണ് നിൽക്കണേ. അപ്പൊ അടിപൊളി കുറെ മിഠായി ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെ കുറെ മിഠായി ഒക്കെ ഉണ്ട്. നമ്മളെ എന്റെ പപ്പന്റെ കട കേട്ടോ ഗൈസ്. അപ്പം ഇവിടെ വെളിച്ചെണ്ണൊക്കെ ഉണ്ട്, പിന്നെ പേസ്റ്റ് ഒക്കെ ഉണ്ട്, പിന്നെ ഒരുപാട് മിഠായികളുണ്ട്, കോഴിമിഠായി ഉണ്ട്, ഒരുപാട് സാധനങ്ങൾ കേട്ടോ. ഇതിപ്പോ ഇത് സ്ഥലം എവിടെ വെച്ചാൽ പെരിയമ്പലം പീടിക. ഈ പീടിന്റെ പേരെന്താണ്? ഫ്രണ്ട്സ് പീടിക അല്ലേ? ഈ പീടിന്റെ പേര് ഫ്രണ്ട് പീടിക കേട്ടോ. ഫ്രണ്ട്സ് ഫ്രണ്ട്സ്, ഈ വീടിന്റെ പേര് ഫ്രണ്ട്സ് ആണ്. ചെറിയ കടാണെങ്കിലും കുറെ സാധനങ്ങളുണ്ട്. പിന്നെ ബാറ്ററി ഉണ്ട്, ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബാറ്ററിയും പശയൊക്കെ ഉണ്ട്. പിന്നെ മെഴുകുതിരി, പിന്നെ വെളിച്ചെണ്ണ, നൂല്, പിന്നെ മിഠായി, സോപ്പ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, തനൂസ് വ്ലോഗിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആദ്യം കാണാം. Bye bye. നമ്മൾ പെരിയമ്പലം കേട്ടോ, നമ്മൾ പെരിയമ്പലാണ് ഗൈസ്. കണ്ടില്ലേ ഗൈസ്? ഓക്കെ. അപ്പം എന്തൊക്കെ പറയുന്നത് വെച്ചാൽ നമ്മൾ തനൂസ് വ്ലോഗിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ തനൂസ് വ്ലോഗിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.